വിശദമായ വാർത്തകളിലേക്ക്. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും തന്നെ പറഞ്ഞു പറ്റിച്ചുവെന്ന് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ റാഗിങ്ങിനിരയായി മരിച്ച സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ആരോപണം. കേസിൽ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയ്ക്കെതിരെ പ്രതി ചേർത്ത് കേസെടുക്കണമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഉന്നയിച്ചത്. മകന്റെ ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രക്ഷോഭത്തിനിറങ്ങുമെന്നും വ്യക്തമാക്കി. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും തങ്ങളെ പറഞ്ഞു പറ്റിച്ചെന്നും ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു.
മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് CBI അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു 10-15 ദിവസം 20 ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ CBI അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാനായിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ ഇവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും പറഞ്ഞിട്ട് അവരെന്നെ ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ചു. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ.
അതേസമയം കേസിലുൾപ്പെട്ട പെൺകുട്ടികൾക്കെതിരെ നടപടിയെടുക്കാത്തത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണെന്നും അക്ഷയ്ക്കും ഡീനിനുമെതിരെ നടപടിയെടുക്കണമെന്നും ജയപ്രകാശ് പറഞ്ഞു. 8 മാസം മകനെ പീഡിപ്പിച്ചപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി PM Arsho നോക്കി നിന്നെന്നും കേസിൽ ആർഷോയെ കൂടി പ്രതി ചേർക്കണമെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ആവശ്യപ്പെട്ടു. Kerala Vision News, Thiruvananthapuram.